കേരളത്തിൽ ഒരു കാലത്തെ കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ ചരിത്രം ഞാൻ പറയാതെ തന്നെ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവർക്കറിയാം എന്നെനിക്ക് ഉറപ്പാണ്. ആദ്യഘട്ടത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വവും പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസ് ഗവൺമെന്റും കേരളത്തിലെ ജന്മിമാരും അവരുടെ കങ്കാണിമാർ, ഗുണ്ടാ സംഘങ്ങൾ, പിന്നീട് വർഗീയവാദികളും ഒക്കെ നിരന്തരം വേട്ടയാടിയ അനുഭവം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട്. രൂപീകരണ കാലം മുതൽ ഇത്തരം വിഭാഗങ്ങളുടെ വേട്ടയാടലുകളെ നേരിടേണ്ടി വന്ന ചരിത്രമാണ് നമ്മുടെ നാടിന്റെ ചരിത്രം, പാർട്ടിയുടെയും ചരിത്രം. 1947 ഇന്ത്യ സ്വതന്ത്രയായതിനു ശേഷം ബ്രിട്ടീഷുകാരിൽ നിന്നും ആ വേട്ടക്കാരുടെ റോൾ ഏറ്റെടുത്തത് കോൺഗ്രസ് ഗവൺമെന്റുകളായിരുന്നു. ഈ കേരളം മാത്രമെടുത്താൽ എത്ര രൂക്ഷമായ ഭരണകൂടത്തിന്റെ വേട്ടയാടലുകളെ നേരിടേണ്ടി വന്നു നമ്മുടെ പൂർവ്വസൂരികളായ സഖാക്കൾക്ക്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാക്കന്മാർക്ക്. രാജ്യവ്യാപകമായി അങ്ങനെയാണ്. ആ ചരിത്രം നമ്മുടെ മുൻപിലുണ്ട്. 947 ആഗസ്റ്റ് 15 ഇന്ത്യ സ്വതന്ത്രയായപ്പോ AKG ജയിലിലായിരുന്നു എന്ന് നമുക്കറിയാം. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന എണ്ണിയാലൊടുങ്ങാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ ജീവചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇന്ത്യ സ്വതന്ത്രയായി, പിന്നീട് ഭരണഘടന അംഗീകരിച്ചു, സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടു 950 ജനുവരി 26. കൃത്യം 15 നാൾ കഴിഞ്ഞപ്പോഴാണ് സേലം ജയിലിൽ 22 കർഷക സമര സേനാനികളെ വെടിവെച്ചു കൊന്നത്. മിനി ജാലിയൻ വാലാബാഗ് എന്നാണ് അറിയപ്പെടുന്നത്. 22 മനുഷ്യരെ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തതിന്റെ ഭാഗമായി കള്ളക്കേസെടുത്ത് ജയിലിലടക്കുന്നു, അവിടെ വെച്ച് വെടിവെച്ച് കൊല്ലുന്നു. അതിലേറെയും വടക്കേ മലബാറുകാരാണ്, മലയാളികളാണ്. 1948 ഒഞ്ചിയത്തെ പോലീസിന്റെ നരനായാട്ട് 8 പേരെ തൽക്ഷണം വെടിവെച്ചു കൊന്നു. പിന്നീട് 2 പേരെ മർദ്ദിച്ചു കൊന്നു, 10 പേർ രക്തസാക്ഷിത്വം വരിച്ച അനുഭവം. 950 പാടിക്കുന്നിൽ രേരു നമ്പ്യാരെയും കുട്ടിയപ്പയെയും ഗോപാലിനെയും വെടിവെച്ചു കൊല്ലുന്നത്. കമ്മ്യൂണിസ്റ്റ് എന്ന് കേട്ടാൽ വെടിവെച്ചു കൊല്ലുന്നൊരു കാലം, അതായിരുന്നു കേരളത്തിന്റെ ചരിത്രം. ശൂരനാട് 10 സഖാക്കളെയാണ് കൊലപ്പെടുത്തിയത്. ഇങ്ങനെ നിരന്തരമായ കമ്മ്യൂണിസ്റ്റ് വേട്ട നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ശൂരനാട് കേസിൽ പ്രതി ചേർക്കപ്പെട്ട് ഒളിവിൽ കഴിയുമ്പോൾ തോപ്പിൽ ഭാസി നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകമെഴുതുന്നത്. കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ ഒരു പശ്ചാത്തലത്തിൽ അതിന്റെ ഭാഗമായി തന്നെ ഒളിവിൽ കഴിയേണ്ടി വന്ന തോപ്പിൽ ഭാസി രചിച്ച നാടകമാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം. 950 രചിക്കപ്പെട്ട നാടകം 52 ആദ്യമായി വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടത്. ചരിത്രത്തിന്റെ പ്രത്യേകത, കമ്മ്യൂണിസ്റ്റുകാർ വേട്ടയാടപ്പെട്ട ഒരു കാലത്തിന്റെ സൃഷ്ടിയാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം. തോപ്പിൽ ഭാസി എഴുതി എന്ന് പറയുമ്പോൾ തോപ്പിൽ ഭാസിയെ കൊണ്ട് നാടകം എഴുതിപ്പിച്ചത് ആ കാലമാണ്, കമ്മ്യൂണിസ്റ്റ് വേട്ടയുടേതായ ഒരു കാലം. ആ കാലത്തിന്റെ സൃഷ്ടിയാണ് നാടകം. പക്ഷേ ആ നാടകം ആദ്യമായി രംഗത്ത് അവതരിപ്പിച്ച് 5 വർഷം തികയുന്നതിന് മുൻപ് കേരളം കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന നാടായി മാറി. അതാണ് ആ നാടകത്തിന്റെയും കേരളത്തിന്റെയും ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം. അതാണ് തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചത്. ഏതൊരു കലാസാഹിത്യാവിഷ്കാരവും ഒരു കാലത്തിന്റെ സൃഷ്ടിയാണ്, ആ നിലയിലാണ് അത് പിറവിയെടുക്കുന്നത്. എന്നാൽ അത് ആ കാലത്തെ നവീകരിക്കുന്നതായി മാറുന്നു. കാലത്തെ നവീകരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി ആ സാഹിത്യ സൃഷ്ടി മാറുന്നു. അങ്കിൾ ടോംസ് ക്യാബിൻ എങ്ങനെ അമേരിക്കയിൽ അടിമത്തമില്ലാതാക്കി, എങ്ങനെ ഒരു ഗാനം പോർച്ചുഗലിൽ ജനാധിപത്യത്തിന്റെ കൊടി ഉയർത്തി എന്നതുപോലെ ഒരു നാടകം, ആ നാടകം മാത്രമാണെന്നല്ല, പക്ഷേ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ ആദ്യ ഗവൺമെന്റ് രൂപീകരിക്കുന്ന തെരഞ്ഞെടുപ്പ് വിജയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സമ്മാനിച്ചതിൽ ഒക്കെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിന് വലിയ പങ്കുണ്ട് എന്ന് ഒട്ടേറെ പേർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പോ എല്ലാ കലാസാഹിത്യാവിഷ്കാരങ്ങളും കാലഘട്ടത്തിന്റെ സവിശേഷമായ പശ്ചാത്തലത്തിൽ പിറവിയെടുക്കുന്നു, കാലം സൃഷ്ടിക്കുന്നു. അത് ആ കാലത്തെ തന്നെ നവീകരിക്കുന്നതായി വളരുകയും വികസിക്കുകയും ചെയ്യുന്നു എന്നതാണ് നമ്മുടെ നാടിന്റെ ചരിത്രം. എത്ര വേണമെങ്കിലും ഉദാഹരണങ്ങൾ പറയാൻ നമുക്ക് പറ്റും. ജാതീയതക്കെതിരായ കേരളത്തിലെ സാമൂഹ്യ മുന്നേറ്റത്തിന് ഊർജം പകർന്നു കൊടുത്ത എത്രയോ കൃതികൾ, പ്രത്യേകിച്ച് ആശാന്റെ ചണ്ടാല ഭിക്ഷുകി, ദുരവസ്ഥ, അതെല്ലാം ജാതീയത എന്ന തിന്മയ്ക്കെതിരായ കേരളീയ സമൂഹത്തിന്റെ ചിന്തയെ പ്രചോദിപ്പിച്ച, ആ ചിന്തയെ കൂടുതൽ ദീപ്തമാക്കിയ സാഹിത്യകൃതികളാണ്. സമാനമായി മറ്റു ചിലതും ചൂണ്ടിക്കാണിക്കാൻ പറ്റിയേക്കും. കേരളത്തിലെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി പോലെ തന്നെ ചെറുകാടിന്റെ നമ്മളൊന്നും, ഇടശ്ശേരിയുടെ കൂട്ടുകൃഷിയും കെ ദാമോദരന്റെ പാട്ടബാക്കിയും നാടകങ്ങൾ മൂന്നും ചെലുത്തിയിട്ടുള്ള സ്വാധീനം ചെറുതല്ല. ഈ മൂന്ന് നാടകങ്ങളും ആ കാലത്തിന്റെ സൃഷ്ടികളാണ്. ആ കാലത്തിന്റെ എല്ലാ സവിശേഷതകളെയും ചൂഷണാത്മകമായ സ്വഭാവത്തെയും ഒക്കെ ആ നാടകത്തിന്റെ പിറവിക്ക് കാരണമായി മാറിയിട്ടുണ്ട്. കർഷക സംഘത്തിന്റെ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ്, സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കാനാണ് പാട്ടബാക്കി എന്ന നാടകം രചിക്കപ്പെടുന്നത്. കെ ദാമോദരനാണ് നാടകം എഴുതുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ഒരു നാടകവും എഴുതിയിട്ടില്ല. അദ്ദേഹം ഒരു നാടകക്കാരനല്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ ഘടകം രൂപീകരിക്കുന്നതിന് മുന്നിട്ട് നിന്ന 4 പേരിൽ ഒരാളാണ് കെ ദാമോദരൻ. നാടകം എഴുതിയതല്ല, എഴുതി പോയതാണ്. എഴുതി പോകാൻ കാരണം EMSന്റെ നിർദ്ദേശമാണ്.
കർഷക സംഘ സമ്മേളനത്തിൽ ഒരു കലാപരിപാടി വേണം എന്ന് തീരുമാനിക്കുന്നു. എങ്കിലതൊരു നാടകമാവട്ടെ എന്ന അഭിപ്രായം ഉയരും. അപ്പോഴത് ആരെഴുതും എന്ന ചോദ്യം വരും. EMS ആണ് നിർദ്ദേശിക്കുന്നത് കെ ദാമോദരനോട്, നിങ്ങൾ എഴുതണം നാടകം. EMSന്റെ സ്നേഹപൂർവമുള്ള ആ ആധികാരിക ശബ്ദത്തിന്റെ പ്രേരണയിലാണ് കെ ദാമോദരൻ പാട്ടബാക്കി എന്ന നാടകം എഴുതുന്നത്. ആ പാട്ടബാക്കി ഉൾപ്പെടെയുള്ള നാടകങ്ങൾ നേരത്തെ പറഞ്ഞ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയോട് ചേർത്ത് വെക്കാവുന്നതാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അതിന്റെ ഗതിയെ സ്വാധീനിക്കുക മാത്രമല്ല, ഒരു വേള നിർണയിക്കുക തന്നെ ചെയ്ത ശക്തിയായി അത് രൂപപ്പെട്ടു. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ സാമുദായിക പരിഷ്കരണത്തിലൊക്കെ എല്ലാവരും എപ്പോഴും പറയാറുള്ളതാണ്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കും ഋതുമതിയും മറക്കുടയ്ക്കുള്ളിലെ മഹാനരകവും എല്ലാം. ഈ നാടകങ്ങൾ ചെലുത്തിയിട്ടുള്ളൊരു സ്വാധീനം ആധുനിക കേരളത്തിന്റെ നിർമ്മിതിയിൽ നമുക്ക് അവഗണിക്കാവുന്നതല്ല. ഇത് മാത്രമല്ല, എത്രയോ കാര്യം ഇപ്പോ ഏതാനും വാക്കുകളിലൂടെ സംസാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാ നാടകങ്ങളെക്കുറിച്ചോ മറ്റ് കലാസാഹിത്യ സൃഷ്ടികളെക്കുറിച്ചോ ഇവിടെ പറയാൻ എനിക്ക് സാധിച്ചേക്കില്ല. കെ ടിയുടെ ഇത് ഭൂമിയാണ് എന്ന നാടകം, ഇത് ഭൂമിയാണെന്ന നാടകം ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ കടുത്ത യാഥാസ്ഥിതികത്വം സ്വാധീനം ചെലുത്തിയ ഒരു സമൂഹത്തിൽ മതമേധാവിത്വം മനുഷ്യരെ, മനുഷ്യന്റെ സ്വതന്ത്രമായ എല്ലാ ചലനങ്ങളെയും നിയന്ത്രിച്ച ഒരു ഘട്ടത്തിൽ ഇത് നിങ്ങളുടെ പരലോകമല്ല, ഇത് നിങ്ങളുടെ സ്വർഗവും നരകവുമല്ല, ഇത് ഭൂമിയാണ് എന്ന് തന്നെയാണ്. ഇത് ഭൂമിയാണ് എന്ന ഒരൊറ്റ നാടകത്തിന്റെ ആ പേരിന്റെ തൊട്ടു മുൻപിൽ ഒരുപക്ഷെ നമുക്ക് പൂരിപ്പിക്കാൻ കഴിയുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ കാലം കൂടുതൽ കൂടുതൽ മൂർച്ചയേറിയ കലാസൃഷ്ടികളെ, സാഹിത്യാവിഷ്കാരങ്ങളെ ആവശ്യപ്പെടുന്നുണ്ട്. സാമൂഹ്യ പരിഷ്കരണമെന്നത്, നവോത്ഥാനമെന്നത് ഏതെങ്കിലും ഒരു ബിന്ദുവിൽ പൂർണ്ണ വളർച്ചയെത്തി അവസാനിച്ചു പോകുന്നതല്ല. നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, ഒരുപക്ഷെ ഒരു ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലും ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും മനുഷ്യന്റെ വളർച്ചയ്ക്കിടയിൽ പരാജയപ്പെടുത്തി എന്ന് ചിലരെങ്കിലും ധരിച്ചു പോന്നിട്ടുള്ള വംശീയതയുടെ, വർഗീയതയുടെ, വിദ്വേഷത്തിന്റെ ഒക്കെ ആശയങ്ങൾ കൂടുതൽ ശക്തിപ്പെടാൻ ശ്രമിക്കുന്നു എന്നതാണ്. വിഭജന രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, അതിനെ കൂടുതൽ ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകാനാണ് കേന്ദ്ര രാഷ്ട്രീയ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാരം ശ്രമിക്കുന്നത്. പണ്ട് 1984 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആകാശവാണിയിലോ ദൂരദർശനിലോ മറ്റോ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണത്രേ മൺമറഞ്ഞു പോയ പ്രശസ്തനായ എഴുത്തുകാരൻ OV Vijayan ഡൽഹിയിലാണ്. അദ്ദേഹത്തോടൊപ്പം വന്ന് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കേട്ടുകൊണ്ട് O Rajagopal ഉണ്ടായിരുന്നു എന്നാണ് BJPയുടെ നേതാവ്.
984 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. BJPക്ക് ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയ ദയനീയ പരാജയം രാജ്യമാകെ BJPക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന തെരഞ്ഞെടുപ്പാണ്. 987 OV Vijayan എഴുതിയ ഹൈന്ദവനും അതിഹൈന്ദവനും എന്ന ലേഖനത്തിൽ ഈ കാര്യം അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. റിസൾട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ OV Vijayan O രാജഗോപാലിനോട് ചോദിച്ചു അത്രേ, നിങ്ങളുടെ കക്ഷി എല്ലായിടത്തും പരാജയപ്പെടുകയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ O Rajagopal പറഞ്ഞു, അതെ. ഒരു നിമിഷത്തിന്റെ മൗനത്തിന് ശേഷം അദ്ദേഹം തുടർന്നു അത്രേ, പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ സ്വീകരിക്കപ്പെടും എന്നുറപ്പാണ് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അപ്പൊ OV Vijayan ചോദിച്ചു, എന്തുകൊണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അതിന് O Rajagopal പറഞ്ഞ മറുപടി സാധാരണ നിലയിൽ ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്ന മറുപടി ആയിരുന്നില്ല. ഞങ്ങൾ ഇന്ത്യയിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച് ശക്തിയാർജിച്ച് അങ്ങനെ ഞങ്ങൾ ജയിക്കും എന്നല്ല അദ്ദേഹം പറഞ്ഞത്. പിന്നെയോ രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് നൂതനമായ കാഴ്ചപ്പാടുകൾ, പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നേറും എന്നുമല്ല പറഞ്ഞത്. മറിച്ച് O രാജഗോപാലിന്റെ മറുപടി OV Vijayan ഓർത്തെഴുതുന്നു, അതിങ്ങനെയാണ്: സിന്ധു ഗംഗാതടത്തിൽ പിറവിയെടുത്ത ഏതൊരു പ്രസ്ഥാനവും ഭാരതത്തിൽ സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന മറുപടിയാണത്രേ അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ അതിന്റെ പച്ച മലയാളം, ഈ രാജ്യത്തിന്റെ പുരാണങ്ങളെ, ഇതിഹാസങ്ങളെ, വിശ്വാസത്തെ, ദൈവങ്ങളെ ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിശ്വാസികളെ ചൂഷണം ചെയ്ത് ഞങ്ങൾ കരുത്താർജിക്കും എന്നു തന്നെയാണ്. എന്ന് വെച്ചാൽ സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയം ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ ചൂഷണം ചെയ്ത് ആ വിശ്വാസത്തെ മറയായി സ്വീകരിച്ച് അവരെ വർഗീയമായി സംഘടിപ്പിച്ച് മതനിരപേക്ഷവാദിയായ മനുഷ്യരെ വർഗീയതയുടെ ഇരകളാക്കി മാറ്റി ഞങ്ങൾ ജയിക്കും എന്ന് തന്നെയാണ് ആ പറഞ്ഞതിന്റെ പച്ച മലയാളം. ആ ദിശയിലാണ് സംഘപരിവാരം ഇക്കാലം അത്രയും മുൻപോട്ട് പോയിട്ടുള്ളത്. ആ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തെ വലിയ പതനത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണിത്. ഇവിടെ മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കാൻ, മാനവികതയുടെ ആശയങ്ങളെ മനുഷ്യരുടെ മനസ്സിൽ കുടിയിരുത്താൻ നമുക്ക് നമ്മുടെ ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കെല്ലാം സാധിക്കേണ്ടതാണ്. ഒരാൾ അയാളുടെ ജീവിതം വിലയിരുത്തപ്പെടുക നിങ്ങൾ ഏത് കൊടുമുടികൾ കീഴടക്കിയിരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല, നിങ്ങൾ എത്ര ശമ്പളം വാങ്ങിയ ജോലിയാണ് ചെയ്തിരുന്നത് എന്നതുകൊണ്ടുമല്ല, നിങ്ങൾ എത്ര ലോക റെക്കോർഡുകൾക്കുടമയാണ് എന്നതും പ്രധാനമല്ല. മറിച്ച് നിങ്ങൾ എത്രമാത്രം മനുഷ്യനായിരുന്നു, നിങ്ങൾ എത്രമാത്രം വർഗീയമായ ആശയങ്ങളോട് അകലം പാലിച്ചിരുന്നു, നിങ്ങൾ എത്രമാത്രം വർഗീയതയ്ക്കെതിരെ പൊരുതിയിരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഓരോ മനുഷ്യരുടെയും ജീവിതം വിലയിരുത്തപ്പെടേണ്ടത് എന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്ക് ഉണ്ടാവാൻ പാടില്ല താനും. ഇനി അങ്ങോട്ടുള്ള കാലം മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ശക്തികൾക്കെതിരെ മനുഷ്യ സ്നേഹത്തിന്റെ, മതനിരപേക്ഷതയുടെ, മാനവികതയുടെ ആശയങ്ങൾ കൊണ്ട് പ്രതിരോധം തീർക്കുക എന്നതാണ് സാംസ്കാരിക പ്രവർത്തകരുടെ എല്ലാം ദൗത്യം, കടമ.
അടിമത്തത്തിൽ നിന്ന് അമേരിക്കയെ കരകയറ്റിയതുപോലെ ജാതീയതയിൽ നിന്ന് ഒരു വലിയ അളവോളമെങ്കിലും ഈ കേരളം രക്ഷപ്പെട്ടതുപോലെ, മാറിയതുപോലെ വർഗീയ വിപത്തിൽ നിന്നും നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാനും ആ വർഗീയ ഭീഷണികളുടെ മുൻപിൽ കേരളത്തെ കീഴ്പ്പെടുത്തി കൊടുക്കാതിരിക്കാനും വളരെ കരുത്തുറ്റ പ്രതിരോധം വളർന്നു വരേണ്ടതായിട്ടുണ്ട്. അതിന് ഇത്തരത്തിലുള്ള സാംസ്കാരിക കൂട്ടായ്മകളും സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വലിയൊരു സാംസ്കാരിക പ്രതിരോധത്തിലൂടെ നമ്മുടെ നാടിനെയും ജനതയെയും ഈ കാലഘട്ടത്തിന് അനുസൃതമായി നയിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.